എൻ്റെ പേര് സാജൻ ഫിലിപ്പ് എന്നാണ്. നെടുങ്ങാടപ്പള്ളി മല്ലപ്പള്ളിയിലാണ് വീട്. ഞാൻ നാൽപ്പത് വർഷമായിട്ട് ബോഗൻവില്ല ഇങ്ങനെ പരിപാലിക്കുന്നത് എൻ്റെ ഹോബിയായിട്ടത് ഞാൻ കൊണ്ട് നടക്കുന്നു. നാൽപ്പത് വർഷമായിട്ട് കളക്ട് ചെയ്ത് കളക്ട് ചെയ്തിട്ട് ഇപ്പോൾ ഒരു ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റി അറുപത് വെറൈറ്റീസോളം ബോഗൻവില്ല കളക്ഷൻ ആയിട്ടുണ്ട്. ഇതിൻ്റെ പരിചരണമെന്ന് പറഞ്ഞാൽ ഈ മഴക്കാലത്താണ് ശകലം ബുദ്ധിമുട്ടുള്ളത് പരിചരിക്കാനായിട്ട്. ഈ മഴക്കാലത്ത് ഈ വെള്ളം വീണിട്ട് ഈ ചെടികളെല്ലാം ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അത് കാരണം മഴക്കാലത്ത് ഓരോ ഓരോന്ന് സെപ്പറേറ്റ് സെപ്പറേറ്റ് മൂടിയാണ് ഞങ്ങൾ പരിപാലിക്കുന്നത്. വേനൽക്കാലത്ത് കുഴപ്പമില്ല, വേനൽക്കാലത്ത് നിറച്ച് പൂക്കും. പിന്നെ വളമെന്ന് പറഞ്ഞാൽ ചാണകവും ചാ ചാണകപ്പൊടി, എല്ലുപൊടി അതെല്ലാം ചേർത്ത് മിക്സ് ചെയ്ത് വളമാണ് ഇടുന്നത്. അത് രണ്ട് വർഷം കൂടുമ്പം ഈ മണ്ണെല്ലാം മാറി പുതിയ മണ്ണാക്കും. പിന്നെ പ്രൂണിങ് എന്ന് എല്ലാ വർഷം രണ്ട് പ്രാവശ്യമെങ്കിലും പ്രൂൺ ചെയ്ത് കൊടുക്കണം. ഈ നീണ്ട് നീണ്ടു പോകുന്ന കമ്പുകളൊക്കെ കോതി ഒതുക്കി വൃത്തിയാക്കി നിർത്തണം. അതൊരു പണിയുണ്ട്. പ്രധാനമായിട്ടും നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലം വേണം. ആ സൂര്യപ്രകാശം ഉണ്ടെങ്കിലേ ബോഗൻവില്ല നല്ലപോലെ പൂക്കുകയുള്ളൂ. പിന്നെ പരിചരിക്കാനുള്ള ഒരു മനസ്സ്, മഴക്കാലത്ത് അതിനെ സൂക്ഷിച്ച് വെക്കാനുള്ള ഒരു സൗകര്യം, എങ്ങനെയും മഴ കൊള്ളാതെ സൂക്ഷിച്ച് വെക്കണം, എന്നാലേ അത് പിറ്റേ വർഷം അതുപോലെ നിറച്ച് പൂക്കുകയുള്ളൂ. പിന്നെ വെള്ളം, വെള്ളം ഒരു പ്രധാന കാര്യമാണ്. ഡെയിലി വെള്ളം വേണം, എല്ലാ ദിവസവും വെള്ളം ഒഴിക്കണം. മഴയില്ലാത്ത ദിവസങ്ങളൊക്കെ വെള്ളം ഒഴിക്കേണ്ടി വരും. ഇത് ശേഖരിച്ചത് ആദ്യകാലത്ത് ഞാൻ ഇത് പോകുന്ന വഴിക്കെല്ലാം എവിടെ ഒരു കമ്പ് കണ്ടാലും എനിക്കില്ലാത്ത വെറൈറ്റീസ് ഞാൻ പോയി എടുത്തുകൊണ്ട് വരുമായിരുന്നു. അങ്ങനെ കിളിപ്പിച്ച് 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 ഇത്രയും വെറൈറ്റീസായി. പിന്നെ എവിടെ നിന്നായാലും ഞാൻ വെളിയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്, വലിയ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം എനിക്ക് തായ്ലൻഡിലെ വെറൈറ്റീസാണ് വരുന്നത്. അതെനിക്കൊരു സോഴ്സിൽ കൂടി കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ വെറൈറ്റീസ് ഇപ്പോൾ ആയിട്ടുണ്ട്. അങ്ങനെയാണ് ഞാനിത് ഇത്രയും കളക്ട് ചെയ്തത്. നമ്മൾ ആദ്യം നടുമ്പോൾ ഈ വളം ആദ്യം പോട്ടി മിക്സ്, അതായത് എല്ലുപൊടി, ചാണകപ്പൊടി, പിന്നെ കമ്പോസ്റ്റ് എല്ലാം കൂടെ ചേർത്ത് മിക്സ് മിക്സ് ചെയ്ത് ഇടുക. പിന്നെ ചെടി നടുക. നടി നട്ടിട്ട് കുറച്ച് ദിവസം തണുപ്പത്ത് വെക്കുക. പിന്നെ അതിനെ വെയിലത്തോട്ട് മാറ്റുക. പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുക, അത്രേ ഉള്ളൂ. പിന്നെ അതിന് വലിയ കാര്യമായിട്ടുള്ള വളപ്രയോഗത്തിൻ്റെ ആവശ്യമില്ല. എന്നും ഒന്നും വളമിടേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. അത് സൂര്യപ്രകാശം നല്ലപോലെ കിട്ടണം. സൂര്യപ്രകാശം കിട്ടിയാൽ ബോഗൻവില്ലകളെല്ലാം പൂക്കും. ഏത് ബോഗൻവില്ലയും പൂക്കും, ശരിക്കും പൂക്കും. വളം കൊടുക്കുന്നത് ചാണകവും ഈ വേപ്പും പിണ്ണാക്കും കടലപ്പിണ്ണാക്കും കൂടെ പുളിപ്പിച്ച് അതൊരു ഒഴിച്ചു കൊടുക്കാറുണ്ട്. അത് ചെടിയുടെ ഹെൽത്തിനും നല്ലതാണ്, പൂക്കാനും നല്ലതാണ്. അതാകുമ്പം നിന്ന് പൂത്തോളും ചെടിക്കൊരു ഹാനി വരികയില്ല. രാസവളം ഇട്ട് കഴിഞ്ഞാൽ രാസവളം അത് കണ്ടമാനം ഇട്ട് കഴിഞ്ഞാൽ ചെടിക്ക് ദോഷം വരാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഈ ചട്ടിക്കകത്തായതുകൊണ്ട് ചട്ടിക്കകത്ത് കുറച്ച് പേരല്ലേ ഉള്ളൂ, വെളിയിൽ നിൽക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഈ ചട്ടിക്കകത്ത് ഒത്തിരി രാസവളം കൊടുത്താൽ ചെടി കരിഞ്ഞു പോകാനും ചെടിയുടെ ഹെൽത്തിനും ഒക്കെ ദോഷം വരാൻ സാധ്യതയുണ്ട്. ഞങ്ങൾ ചെയ്യുന്നത്, ഞങ്ങൾ ഈ ചാണകവും പച്ചച്ചാണകവും കടലപ്പിണ്ണാക്കും വേപ്പും പിണ്ണാക്കും കൂടെ ഒരു പതിനഞ്ച് ദിവസം പുളിപ്പിച്ചിട്ട് അത് ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുക്കുകയാണ് പതിവ്. ഒരു രണ്ടാഴ്ച കൂടുമ്പം ഈ സമയത്തൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇതിന് ഇത്രയും പൂ വരാനുള്ള ഒരു സാധ്യത. വർഷത്തിൽ നമ്മൾ ഈ ബോഗൻവില്ല എന്നൊക്കെ ഒരു സ്വഭാവമുണ്ട്, ഇതിങ്ങനെ നീണ്ട് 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 നീണ്ടു പോകും. അതിനെ നമ്മൾ ഇങ്ങനെ ഇവിടെ വെച്ച് കണ്ടിച്ച് കണ്ടിച്ച് നിർത്തിയില്ലെങ്കിൽ അത് പിന്നെ കണ്ടമാനം നീണ്ടു പോകും. അതിനെ നീളുന്ന നീളുന്ന കണ്ടിച്ച് കളയണം. അങ്ങനെയാണ് ഇതിനെ പ്രൂൺ ചെയ്യുന്നത്. പിന്നെ ആണ്ടിലൊരു രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും ഇത് വളർന്നു പോരും. ആ വളരുന്ന സമയത്താണ് പ്രൂൺ ചെയ്യുന്നത്. ഈ സമയത്ത് ഇപ്പം ഇനിയും വളരുകയില്ല. പൂവായി കഴിഞ്ഞാൽ പിന്നെ ബോഗൻവില്ലയ്ക്ക് ആ വളരുന്ന ടെൻഡൻസി മാറിയിട്ട് പൂക്കുന്ന ടെൻഡൻസിയോട്ട് മാറും. ഈ പൂവാകുന്നതിന് മുമ്പെയാണ് ഇതെല്ലാം പ്രൂൺ ചെയ്ത് നിർത്തേണ്ടത്. ഒരു മഴക്കാലത്താണ് മെയിനായിട്ടും നമ്മൾ പ്രൂൺ ചെയ്യുന്നത്. ഞാനീ ഇത് എൻ്റെ ഹോബിയായിട്ട് കളക്ട് ചെയ്ത് കളക്ട് ചെയ്തിട്ട് എൻ്റെ എനിക്ക് കാണുന്ന ഉല്ലാസത്തിന് വേണ്ടിയാണ് മെയിനായിട്ടും ഞാൻ ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ വർഷത്തിൽ ഒരു പ്രാവശ്യം ഇത് പ്രൂൺ ചെയ്യും. പ്രൂൺ ചെയ്യുമ്പോഴത്തേന് ആ കമ്പുകൾ ഞങ്ങൾ കുത്തിയിട്ട് തൈകളാക്കി ഈ നേഴ്സറിക്കാർക്ക് കൊടുക്കാറ് പതിവുണ്ട്. അത് കാര്യമായിട്ട് ഞങ്ങളൊരു ഹോ ഒരു ബിസിനസ്സായിട്ടല്ല ചെയ്യുന്നത്. ഞങ്ങൾക്കൊരു ചെറിയ വരുമാനം, ഇതിൻ്റെ എല്ലാം പരിചരണത്തിന് മാത്രം ഒരു ചെറിയ വരുമാനം കിട്ടും. അത് മാത്രമേ ചെയ്യുന്നുള്ളൂ. അത്യാവശ്യം മാത്രമേ ചെയ്യുന്നുള്ളൂ, വേറെ എങ്ങും വെളിയിലെങ്ങും കൊടുക്കുന്നുമില്ല. ഇതിൻ്റെ പേര് ക്രിസ്റ്റീന എന്നാണ്. ക്രിസ്റ്റീന ഈ വെറൈറ്റിയാണ്. ഇതിൻ്റെ തന്നെ ടൈഗർ ക്രിസ്റ്റീന ഉണ്ട്. ഇതിപ്പോൾ ക്രിസ്റ്റീന. ഇത് ടാങ്ലോങ്, ടാങ്ലോങ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിൻ്റെ ഒരു വിശേഷം, ഇത് കംപ്ലീറ്റ് വിരിയത്തില്ല, ഇങ്ങനെ പകുതി മുട്ടായിട്ട് നിൽക്കും. ഇതിൻ്റെ കുറേ വെറൈറ്റീസ് ഉണ്ട്. ഇത് ഇത് പർപ്പിൾ ആണ്, ഈ പർപ്പിൾ താങ്ലോങ്. ഇതാണ് പിങ്ക് താങ്ലോങ് ആണെങ്കിൽ. ഇത് റെഡ് റെഡ് താങ്ലോങ്, ഇത് റെഡ് താങ്ലോങ് ആണ്. ഇത് മഹാറാണി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. മഹാറാണി, ഇതാണ് മഹാറാണിയുടെ പൂവ്. ഇതാണ് ബ്രീസ റെഡ് എന്ന് പറയുന്നൊരു വെറൈറ്റി, ബ്രീസ റെഡ്. ഇത് പുതിയതാണ്, പുതിയ വെറൈറ്റീസാണ്. പിങ്ക് പാച്ച്, ഇത് ഇത് അടുത്ത കാലത്ത് ഇറങ്ങിയതാണ്, അടുത്ത കാലത്ത് ഇറങ്ങിയ ഒരു സാധനമാണ് പിങ്ക് പാച്ച്. ഇത് വിയറ്റ്നാം വിയറ്റ്നാം സ്പ്ലാഷ് എന്ന് പറയും, വിയറ്റ്നാം സ്പ്ലാഷ്. ഇത് ഫുള്ള് പൂവായിട്ടില്ല, ഫുള്ള് പൂവാവും അത്. ലേഡി ബേർഡ്, ഇതാണ് ലേഡി ബേർഡ്, ലേഡി ബേർഡിൻ്റെ പൂവാണിത്.
ഇത് മുമ്പേ കാണിച്ചത് തന്നെ ഓറഞ്ച്, താങ്ലോങ് താങ്ലോങ് ഓറഞ്ച്. പിന്നെ സൺസ്റ്റോൺ റെഡ് എന്ന് പറയും. ഇത് റെഡ്, ഇതിൻ്റെ വൈറ്റ് ഉണ്ട്, വൈറ്റ് എനിക്ക് കിട്ടിയിട്ടില്ല. ഇത് ഇതിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഒരു സാധനമാണ് സൺസ്റ്റോൺ റെഡ്. ഇത് ബ്ലാക്ക് ആണ്, ബ്ലാക്ക് ബ്ലാക്ക് മെറിയ എന്ന് പറയുന്ന സാധനമാണ്. ബ്ലാക്ക്, ഇതിൻ്റെ ഇല ഇല ബ്ലാക്ക് ആയിരിക്കും. അതാണ് ഇതിൻ്റെ ബ്ലാക്ക് മെറിയ. ഇതിൻ്റെ പൂ ഇതാണ്. ഇത് ജിന്നാ ഭാരത് എന്നാണ് ഇതിൻ്റെ പേര്, ജിന്നാ ഭാരത് എന്നാണ് ഇതിൻ്റെ പേര്, ജിന്നാ ഭാരത്. ഇതെല്ലാം ഫുള്ള് പൂവാകും. ഇതും ഫുള്ള് പൂവാകുന്നതാണ്. ഇത് മൊട്ടാണ്. ഇതെല്ലാം എല്ലാം കംപ്ലീറ്റ് ഒരു പൂക്കൂട പോലെ തന്നെ ആയിരിക്കും. ഇത് അങ്ങനെ വട്ടത്തിലൊരു പൂവായിരിക്കും. ഇത് റെഡ് ബട്ടർഫ്ലൈ ആണ്, റെഡ് ബട്ടർഫ്ലൈ, റെഡ് ബട്ടർഫ്ലൈ. ഇത് സ്പെഷ്യൽ മേലി പാർമൽ. ഇതിൻ്റെ ഇതിൻ്റെ ഗുണം ഈ ഈ കളറായിരിക്കും, പൂ ഇങ്ങനെ വരും. ഇത് ഫുള്ള് പൂവാവും. സ്പെഷ്യൽ മേരി പാൽമറാണ് ഇതിൻ്റെ പേര്. ഇത് സക്കുറ എന്ന് പറയും, സക്കുറ ബലാച്ചാൻ, സക്കുറ. ഇത് ബ്ലൂബെറി ഐസ്, ബ്ലൂബെറി ഐസ് എന്ന് പറയുന്ന സാധനമാണ്. അതിൻ്റെ പൂ കംപ്ലീറ്റ് ആയിട്ടില്ല. ഇതും ആ സെയിം വെറൈറ്റിയാണ്, ബ്ലൂബെറി ഐസ്. ഇതൊക്കെ ഒരു പത്ത് പതിനഞ്ച് വർഷം പ്രായമുള്ളതാണ്. ഇതൊരു മുപ്പത് വർഷത്തോളം പ്രായമായിട്ടുള്ളൊരു ചെടിയാണ്. ഇത് ഈ ചട്ടി നിൽക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. ഈ കണ്ടോ, ഇതിൻ്റെ ചുവട് കണ്ടാൽ അറിയാം, പതിനഞ്ച് മുപ്പത് വർഷം പ്രായമായിട്ടുണ്ട് ഇതിനൊക്കെ. ഇതൊക്കെ മുപ്പതും നാൽപ്പതും വർഷങ്ങളോ പഴക്കമുള്ളതാണ്. ഇത് ചില്ലി യെല്ലോ എന്ന് പറയുന്ന സാധനമാണ്, ചില്ലി യെല്ലോ. ഇത് chilli ice cream, chilli ice cream. ഇത് ഡക്ക് ഫീറ്റ് എന്നാണ് ഈ ഇതിൻ്റെ പേര്. ഇതിൻ്റെ ഇലയ്ക്ക് ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ താറാവിൻ്റെ കാല് പോലാണ് ഇതിൻ്റെ ഇല ഇരിക്കുന്നത്. അതിനാണ് ഡക്ക് ഫീറ്റ് എന്ന് പറയുന്നത്. ഇതിൻ്റെ പൂവും അങ്ങനെ തന്നെയാണ്, ഡക്ക് ഫീറ്റ്, ഡക്ക് ഫീറ്റ് എന്നാണ് ഇതിൻ്റെ പേര്. ഡക്ക് ഫീറ്റ് റെഡ് എന്ന് പറയുന്നത്. ഇത് തിമ്മ റെഡ് എന്ന് പറയും, തിമ്മ റെഡ്. അതിൻ്റെ പേരതാണ് തിമ്മ റെഡ്. ഇത് പേളി പാർമർ തന്നെയാണ്. ഇത് വയലറ്റ് സെപ്റ്റംബർ, ഇതിന് പൂവാകുന്നേ ഉള്ളൂ. ഇത് റെഡ് സെപ്റ്റംബർ എന്ന് പറയുന്നത്, റെഡ് സെപ്റ്റംബർ. ഇത് ക്രിസ്റ്റീന ആണ്, ഇതും ക്രിസ്റ്റീനയാണ്. ക്രിസ്റ്റീനയുടെ പൂ ഇതാണ്, ക്രിസ്റ്റീന. ഇത് സിൽവർ ബ്ലൂം, ഇതിന് പൂ ആകുന്നതേ ഉള്ളൂ. ഇത് സുവർണ, ഇത് പുതിയതാണ്, പുതിയ വെറൈറ്റീസാണ് സുവർണ.
പിന്നെ ഇത് അർജുന, അർജുന, അർജുന എന്നാണ് ഇതിൻ്റെ പേര്, അർജുന. ഇത് ബിഡാ ബിഡാധാരി എന്ന ബിഡാധാരി എന്നാണ് ഇതിൻ്റെ പേര്, ബിഡാധാരി. ഇതിൻ്റെ പൂവിൻ്റെ വ്യത്യാസം ഇങ്ങനെ ഇരിക്കും, ഇടയ്ക്ക് വെള്ളപ്പൊട്ട് വരും. ബിഡാധാരി ആണ് അതിൻ്റെ പേര്. അതപ്പുറം നമ്മൾ കണ്ടതാണ്. പിന്നെ ഓറഞ്ച് കിങ് എന്ന് പറയും, ഓറഞ്ച് കിങ്. അഡർണ എന്ന് പറയുന്ന സാധനം, അഡർണ, അഡർണ, അഡർണ. ഇത് സൂഫിയ ഇന്ത്യാന എന്ന് പറയും. ഇത് ഈ കളർ കയറി വരും, അങ്ങോട്ടാകുന്നേ ഉള്ളൂ. ഇച്ചിരൂടെ റെഡായിട്ട് വരും. ഇത് സൂഫിയ ഇന്ത്യാന എന്നതിൻ്റെ പേര്, സൂഫിയ ഇന്ത്യാന. ഇത് ലേറ്റസ്റ്റ് വെറൈറ്റിയാണ്, ഫെയർ ലേഡി, ഫെയർ ലേഡി. ഇത് പുതിയ പുതിയ വെറൈറ്റിയാണ് ഫെയർ ലേഡി. ഇത് കംപ്ലീറ്റ് പൂവാവും, അങ്ങോട്ട് ആകുന്നതേ ഉള്ളൂ. ഇത് മീനിയേച്ചർ വെറൈറ്റീസാണ്. ഇത് വലിയ പൊക്കം വെക്കത്തില്ല, ഈ ചെറുപ്പത്തിൽ ഇങ്ങനെ തന്നെ നിന്ന് പൂക്കും, നിറച്ച് പൂവുണ്ടാവും. ഇത് കുറേ എണ്ണമൊക്കെ പൊഴിഞ്ഞു പോയിട്ടുണ്ട്, കഴിഞ്ഞിട്ട് അടുത്ത പൂ വരുന്നുണ്ട്. ഇത് ചോക്ലേറ്റ് ബ്രൗൺ ആണ് ഈ ഇതിൻ്റെ പേര്, ചോക്ലേറ്റ് ബ്രൗൺ ഈ ഇതിൻ്റെ പേര്. ഇതിലെല്ലാം ഓരോ പേരുകളുണ്ട്. ഇതിൽ ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഇതിന് മുള്ളില്ല, നമുക്കിത് എവിടെ വേണമെങ്കിലും പിടിക്കാം. ഇത് എവിടെ പിടിക്കാം, എവിടെ ഇത് മുള്ളില്ല. പിടിക്കുന്നതുകൊണ്ട് ഇത് കൈകാര്യം ചെയ്യാൻ വളരെ എളുപ്പമാണ്, നമുക്ക് മുള്ളില്ല, എവിടെയും പിടിക്കാം. ഹൈബ്രിഡ് വെറൈറ്റീസിനൊക്കെ തീരെ മുള്ള് കുറവാണ്. എന്താ ഈ ചെടി കണ്ടോ, ഇതിന് ഒറ്റ മുള്ള് പോലും ഇല്ല. ഇത് മൈമിയ എന്നാണ് ഇതിൻ്റെ പേര്, മൈമിയ. പൂക്കുന്നേ ഉള്ളൂ, പൂവാകുന്നതേ ഉള്ളൂ, മൈമിയ എന്നാണ് ഇതിൻ്റെ പേര്. ഇത് ടൈഗർ ക്രിസ്റ്റീന, ടൈഗർ ക്രിസ്റ്റീന എന്നാണ് ഇതിൻ്റെ പേര്, ടൈഗർ ക്രിസ്റ്റീന. ഇത് ലിപ്സ്റ്റിക്കാണ്, ലിപ്സ്റ്റിക്ക് പൂവാകുന്നതേ ഉള്ളൂ. ആ ഈ ചെടി ഒരു ഇതിൻ്റെ തായ്ച്ചെടിക്കൊരു അൻപത് വർഷം പഴക്കമുണ്ട്. ഞാൻ ഇതിൽ ഈ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചതാണ്. ഇതിൽ ഈ ഒരു നാല് അഞ്ച് കളർ ഇത് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് പഴയ ചെടിയാണ്, പഴയ തടിയാണ്, അതിലാണ് പിടിപ്പിച്ചിരിക്കുന്നത്. ഇത് ഇതിപ്പം പിടിച്ചിട്ടൊരു അഞ്ച് അഞ്ചെട്ട് വർഷമായിട്ട് ഇങ്ങനെ പൂക്കുന്നുണ്ട്, ദിവസം നിന്ന് പൂക്കുന്നുണ്ടത്, നിറച്ച് പൂക്കും. ഈ ഭാഗത്ത് ഇച്ചിരി കേട് വന്നിട്ട് പോയതാണ്, എന്നാലും കംപ്ലീറ്റ് പൂവാകുന്നതാണ്. ഇതൊരു മുപ്പത് നാൽപ്പത് വർഷം പഴക്കമുള്ള അടീനയാണ്. ഇതിലൊരു പതിനേഴ് കളർ ഞാൻ ബഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഇതും പഴയ തടിയാണ്, പഴയ തടിയിൽ കിളുത്തിട്ട് അതേ ബഡ് ചെയ്ത് പിടിപ്പിച്ചിരിക്കുന്നതാണ്. ഒരു പതിനേഴ് പതിനേഴ് കളറുണ്ട്. പക്ഷേ പൂ ഒരു അഞ്ചെട്ടെണ്ണേ ഉള്ളൂ ഇപ്പോൾ ഉള്ളൂ, ബാക്കിയെല്ലാം പൂക്കുന്നതാണ്. ഇതുപോലെ തന്നെ ഇതിലൊരു പത്ത് കളറുണ്ട്. ഈ ചെടിയും ഇതും ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ച പൂക്കളാണ്. ഇതെല്ലാം പൂവാകുന്നേ ഉള്ളൂ, പൂ പൂത്തോണ്ടിരിക്കുന്നു. ഇതെല്ലാം ഫുള്ള് നിറച്ച് പൂവാകും.
അപ്പോൾ ഈ ബോഗൻവില്ല ഈ കളക്ട് ചെയ്യുമ്പോഴത്തേന് റെയർ വെറൈറ്റീസൊക്കെ നമുക്ക് കിട്ടുന്നത് വെളിനാട്ടിൽ നിന്നാണ്. അത് ഫസ്റ്റ് കിട്ടുമ്പോഴത്തേന് നല്ല വില കൊടുത്താലേ അത് കിട്ടുള്ളൂ. കുറച്ച് വെറൈറ്റീസേ വരുള്ളൂ. അത് നമ്മൾ അവരെ അറിയിക്കുന്ന നമ്മൾക്ക് കിട്ടുന്നതാണ്. ഇതൊക്കെ ഈ ഫെയർ ലേഡിയൊക്കെ ആണെങ്കിൽ ഒരു നാലായിരം രൂപ അയ്യായിരം രൂപയുടെ വില അടുത്ത് കൊടുത്ത് വാങ്ങിച്ചതാണ്. ഇത് ഫുൾ പൂവായിട്ടില്ല, പൂവാകുന്നുള്ളത് അത്രയും വിലയുള്ളതാണ്. പുതിയ വെറൈറ്റീസ് ഇറങ്ങുമ്പോൾ അതിന് വില കൂടുതലാണ്. ഞങ്ങൾ മിക്ക മിക്കവാറും മിക്കവരും മൂവായിരം നാലായിരം അയ്യായിരം വരെ കൊടുത്ത് വാങ്ങിച്ച ചെടികളാണിതൊക്കെ ഫസ്റ്റ് ഇറങ്ങുമ്പോൾ. പിന്നെ അത് അതിൻ്റെ വില കുറയാറുണ്ട്. ഞാൻ ഈ ഒരു നാൽപ്പത് വർഷം മുമ്പെയാണ് ഈ ബോഗൻവില്ല കളക്ട് ചെയ്യാൻ തുടങ്ങിയത്. അപ്പം അന്നത്തെ സമയത്ത് ഈ ബോഗൻവില്ല വളർത്തുന്നത് വളരെ ഈസി ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നു. ഇത് വലിയ പരിചരണമൊന്നും ആവശ്യമില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇതിനെ അതിലോട്ട് കോൺസെൻട്രേറ്റ് ചെയ്തത്. പക്ഷേ പിന്നെ വന്ന് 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 ഈ ഹൈബ്രിഡ് വന്നപ്പോഴത്തേന് അതിൻ്റെ അതിൻ്റെ മെയിൻ്റനൻസും അതിൻ്റെ പരിചരണം ശകലം ബുദ്ധിമുട്ടായിട്ട് വരുന്നു. മഴക്കാലമാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സമയം. മഴക്കാലത്ത് മഴയത്ത് ഇതെല്ലാം ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതിനെ എടുത്ത് മാറ്റി വെക്കുകയും ചെയ്യുന്നത് ഒരിച്ചിരി ബുദ്ധിമുട്ടാണ്. മഴക്കാലം സംരക്ഷിക്കുകയാണ് ബോഗൻവില്ലയെ സംബന്ധിച്ച് ഏറ്റവും വലിയ, ഹൈബ്രിഡ് ബോഗൻവില്ലയെ സംബന്ധിച്ച് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം. ഈ നമ്മൾ ചട്ടിക്കകത്ത് വളർത്തുമ്പോഴത്തേന് ഈ ഒത്തിരി പൊക്കം വെച്ച് കഴിഞ്ഞാൽ അത് കണ്ടമാനമായി പോകും. ഇപ്പം ഞങ്ങൾ ഈ ഈ ചെടിയാണെങ്കിൽ തന്നെ ഇതിനി ഈ അടുത്ത വർഷം വെട്ടാറായി, ഇച്ചിരൂടെ താത്ത് വെട്ടും. ഇങ്ങനെ താത്ത് വെട്ടിയിട്ട് പിന്നെ അതിനെ കിളിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇത് വലിയ പൊക്കമായിപ്പോയി. ഇതൊക്കെയാണ് വെട്ടാൻ പരുവായി. ഇനി താത്ത് വെട്ടും. താത്ത് വെട്ടിക്കഴിയുമ്പോൾ ഇച്ചിരൂടെ ബുഷാക്കാൻ പറ്റും അതിനെ. ഇതെല്ലാം ഇതുണ്ട്. ഈ ഈ ചെടി എന്നൊക്കെ പറഞ്ഞാൽ ഇത് വെട്ടേണ്ട സമയം കഴിഞ്ഞു. ഇതൊക്കെ ഇച്ചിരൂടെ താത്ത് വെട്ടണം, എന്നാലേ അത് ബുഷായിട്ട് നിൽക്കുകയുള്ളൂ. ബുഷായിട്ട് നിന്നാലേ ചട്ടിക്കകത്ത് നിൽക്കുന്നതിന് ഭംഗിയുള്ളൂ. നമ്മുടെ ഈ ബോഗൻവില്ലിക്ക് വെള്ളം കുറച്ച് മതി എന്ന് പറഞ്ഞ് എല്ലായിടത്തും ഒരു പറയുന്നുണ്ട്, വെള്ളം കുറച്ച് മതിച്ച കുറച്ചൊഴിച്ചാലേ പൂക്കുള്ളൂ എന്ന് പറയുന്നുണ്ട്. പക്ഷേ എൻ്റെ അനുഭവത്തിൽ എല്ലാ ദിവസവും വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ചില്ലെങ്കിൽ ഈ പൂ വാടിപ്പോവുകയും ചെടിയുടെ ആരോഗ്യം കുറയുകയും ചെയ്യും. ഒരു ദിവസം ഒഴിച്ചില്ലെങ്കിൽ പിറ്റേ ദിവസം തന്നെ ചെടി, അത് പ്രത്യേകിച്ച് ചട്ടിക്കകത്ത് നിൽക്കുന്നതിനകത്ത് എല്ലാ ദിവസവും ഒഴിച്ചില്ലെങ്കിൽ ഈ ചെടി വാടുകയും ചെടിയുടെ ആരോഗ്യം കുറയുകയും ചെയ്യും. ആരോഗ്യം കുറയുമ്പോൾ തന്നെ പൂ കുറയും. പൂ കുറയുമ്പം പൂവിന് വാട്ടലുണ്ടാവും. ഇതെല്ലാം കൂടെ വരുമ്പോഴത്തേന് എല്ലാ ദിവസവും വെള്ളം ഒഴിക്കുകയാണ് എൻ്റെ ഇത്രയും നാളത്തെ പരിചയത്തിൽ കണ്ടിടത്തോളം വെള്ളം ഒഴിക്കുകയാണ് ഏറ്റവും നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായത്തിൽ. ഈ ബോഗൻവില്ലയെ സംബന്ധിച്ച് പറഞ്ഞാൽ നമ്മൾ പ്രൂൺ ചെയ്യുന്നത് ഈ മഴക്കാലത്ത് ഈ പൂവിൻ്റെ ടെൻഡൻസി കാണത്തില്ല. ഈ വരുന്നതെല്ലാം ഇങ്ങനെ വരുന്നതെല്ലാം അത് വളരാനുള്ള ഒരു ടെൻഡൻസി ആയിരിക്കും കാണിക്കുന്നത്. അപ്പം നമ്മൾ ആ സമയത്ത് അതിനെ വെട്ടി വിടണം. വെട്ടി വലിയ വലുതായി പോവും, അല്ലെങ്കിൽ അന്നേരം അതിനെ കട്ട് ചെയ്ത് വിട്ടിട്ടാണ് ചെയ്യുന്നത്. ഈ ഒരു നവംബർ ഒക്ടോബർ കഴിഞ്ഞാൽ പിന്നെ അത് വളരാനുള്ള ടെൻഡൻസി മാറിയിട്ട് പൂവേലോട്ടുള്ള ടെൻഡൻസി ആവും. അന്നേരം പിന്നെ പ്രൂൺ ചെയ്യേണ്ട ആവശ്യമില്ല. മഴക്കാലത്താണ്, ഈ തണുപ്പ് സമയത്താണ്, മഴ പെയ്യുന്ന സമയത്താണ് അതിനെ പ്രൂൺ ചെയ്യേണ്ടത്. ഈ അപ്പോൾ ആ സമയത്ത് ചെടി വളരുന്ന സമയമാണ്. വളരുന്ന സമയത്ത് ആ സമയത്ത് അതിനെ ചെട്ടി വെട്ടി ചെറുതാക്കിയില്ലെങ്കിൽ ഇതുപോലെ വലുതായിട്ട് പോകും. നമുക്കതിനെ പിടിച്ചാൽ കിട്ടുകയില്ല, അങ്ങ് മുകളിലോട്ട് നീണ്ടു പോകും. അതിനെ വെട്ടി ശരിയാക്കണം. ആണ്ടിലൊരു രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും വെട്ടണം.
അല്ലെങ്കിൽ വേണ്ട ഇതുപോലെ ഇങ്ങനെ നീണ്ട കമ്പുകൾ വരും. നീണ്ട കമ്പുകൾ വന്നാൽ അത് ഈ അറ്റത്തായിരിക്കും പൂക്കുന്നത്. അപ്പോൾ അങ്ങനെ വന്നാൽ അതിനെ വെട്ടി ശരിയാക്കി കഴിയുമ്പോൾ ഇവിടെ തന്നെ പൂക്കും അത്. അങ്ങനെയാണ് അതിനെ കുറയ്ക്കേണ്ടത്. ഇത് ഇതിപ്പോൾ നമുക്ക് ആ മഴക്കാലത്ത് വെട്ടാൻ പറ്റാതെ വന്ന ഒരു കമ്പാണ്. അത് ഇത്രയും നീണ്ടുപോയി, ഇവിടെ പോവുള്ളൂ.